അങ്ങനെ കണ്മണി മാനസിക്ക് നല്ല എട്ടിന്റെ പണി കൊടുക്കാൻ പോവുകയാണ്. നല്ലൊരു അടിപൊളി എപ്പിസോഡാണ്. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്ന കൺമണിയെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് കൃപയും ബലരാമനും ചേർന്ന്. തുടർന്ന് കൺമണി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കൺമണിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൃപ എല്ലാവർക്കും മുമ്പിൽ പറയുകയാണ്. കൃപയും ബലരാമനും ചേർന്ന് കൺമണിയെ വാഞ്ഞോളം ഇങ്ങനെ പുകഴ്ത്തുകയാണ്. കൺമണി അലികയ്ക്ക് വേണ്ടി നേടിയെടുത്ത നേട്ടങ്ങളെക്കുറിച്ചെല്ലാം എണ്ണി എണ്ണി പറയുകയാണ്. ചെയ്തു തന്ന ഉപകാരങ്ങളെക്കുറിച്ച് പറയുകയാണ്. എല്ലാ കാര്യങ്ങളും പറയുകയാണ് കൃപ. തുടർന്ന് ബലരാമന്റെ ഊഴമാണ്. കൺമണി അരമണിക്കൂർ കൊണ്ട് ഒരു പുതിയ ഡിസൈൻ തന്നെ വരച്ച് ആ ക്ലയൻസിനെ ഞെട്ടിച്ച കാര്യം കൂടി ബലരാമൻ പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും ചേർന്ന് മാക്സിമം ഇങ്ങനെ വാഞ്ഞോളം പുകഴ്ത്തിങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് അവിടെയുള്ള മൂന്ന് പേരൊഴികെ ബാക്കി എല്ലാവരും ഇങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. മാനസ, ആന്റിയമ്മ, വരുൺ ഈ മൂന്ന് പേരെ ഒഴികെ എല്ലാവർക്കും സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഗോകുല ആവേശം മുഖത്ത് ചാടി എഴുന്നേറ്റ് കൈയടിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃപ പിന്നെ സാഗറിന് അച്ഛനെ വിളിക്കുകയാണ്. കൺമണിക്ക് വലിയൊരു സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി അച്ഛനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ ബലം പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇല്ല, ഞാൻ വരില്ല എന്നിങ്ങനെ മസം പിടിച്ചിരിക്കുകയാണ്. തുടർന്ന് ബലരാമന്റെ കാര്യം മനസ്സിലാവുകയാണ്. തുടർന്ന് ബലരാമൻ മൈക്ക് വാങ്ങി കൃപയോട് പിന്നെ പറയുന്നത് അച്ഛനെ ഒറ്റയ്ക്ക് വിളിച്ചുകൊണ്ടാണ് അച്ഛൻ വരാത്തത്, അച്ഛനെ അമ്മയ്ക്കൊപ്പം വിളിക്കാൻ പറയുകയാണ്. അമ്മയ്ക്കൊപ്പം ഉണ്ടെങ്കിൽ മാത്രമേ അച്ഛൻ വരൂ എന്ന് പറഞ്ഞ് സുജാതയും കൂടി ക്ഷണിക്കുകയാണ്. അങ്ങനെ സാഗർ സുജാതയും രണ്ടുപേരും ഒന്നിച്ച് സ്റ്റേജിലേക്ക് വരികയാണ്. എന്നാൽ ഈ സമയത്ത് അവിടെ ഇരിക്കുന്ന കൃഷ്ണ കൃപയുടെ മുഖത്തൊക്കെ അന്യം കൂടി വിളിക്കാൻ പറയുമ്പോൾ കൃപ എല്ലാവർക്കും മുമ്പിൽ വെച്ച് കൃഷ്ണ കളിയാക്കുകയാണ്. ഇതേ കൃഷ്ണ എന്നെ വിളിച്ചിട്ട് ചേട്ടനെയും കൂടി സ്റ്റേജിലേക്ക് വിളിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് കൃഷ്ണ കളിയാക്കുകയാണ്. തുടർന്ന് സാഗർ കൃപയുടെ കയ്യിൽ നിന്ന് മൈക്ക് വാങ്ങിയിട്ട് ജയമോഹിനിയും ഹേമയും ആന്റിയമ്മയും കൂടി അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്, ആ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. തുടർന്ന് സാഗർ പിന്നെ എല്ലാവർക്കും മുമ്പിൽ ജയമോഹന്റെ മകൾ മാനസികമായിട്ട് എൻ്റെ മകൻ കൃഷ്ണന്റെ കല്യാണം ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ എന്തോ ചില സാഹചര്യങ്ങൾ കൊണ്ട് ആ കല്യാണം മുടങ്ങിപ്പോയി. അതിനുശേഷം ഞാൻ എൻ്റെ മകനെ മറ്റൊരു കല്യാണം നോക്കി. അങ്ങനെ ഞാൻ മറ്റൊരു പെൺകുട്ടിയെ എൻ്റെ മകന് വേണ്ടി കണ്ടെത്തി ഇരിക്കുകയാണ്. അത് നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന ഒരാൾ തന്നെയാണ്, കൺമണിയാണ് ഞാൻ എൻ്റെ മകന് വേണ്ടി കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ അത് കേട്ട് വരുൺ നല്ല ദേഷ്യം വന്നിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് സാഗർ പിന്നെ കൺമണിയുടെ അടുത്ത് പോയിട്ട് കൺമണിയെ കുറിച്ച് കുറെ വാഞ്ഞോളം പുകഴ്ത്തുകയാണ്. ആശുപത്രിയിൽ കിടക്കയിൽ വെച്ച് എന്നെ രക്ഷപ്പെടുത്തിയതും ഈ കൺമണിയാണ്. എന്നെ മാത്രമല്ല സുജാതയും കൃഷ്ണയും കൃപയും അങ്ങനെ ഞങ്ങളെ പലരെയും കൺമണി പല തവണ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ പലരും കൺമണിയെ സൂപ്പർ കൺമണി എന്ന് വിളിക്കുന്നതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾക്ക് കൺമണി സൂപ്പർ കൺമണിയല്ല, ഞങ്ങൾക്ക് കൺമണി ഞങ്ങളുടെ മകൾ കൺമണിയാണെന്ന് പറയുകയാണ് സുജാത. എന്നാൽ അതുകൂടി കേട്ടതോടുകൂടി മാനസിക നല്ല ദേഷ്യം വരികയാണ്. മാനസികനെ ഇഞ്ചി കടിച്ച പോലെ ഇങ്ങനെ തല കുമ്പിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നല്ല ദേഷ്യത്തിൽ. തുടർന്ന് ബലരാമൻ മൈക്ക് വാങ്ങിയിട്ട് ഈ കൺമണിക്ക് സമ്മാനം കൊടുക്കാൻ പോവുകയാണ്. അതിനു മുമ്പേ അലിഗയുടെ MD കൃഷ്ണനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് കൃഷ്ണനെയും കൂടി സ്റ്റേജിലേക്ക് വരുത്തുകയാണ്. അതിനുശേഷം സാഗർ കൺമണിക്ക് ഒരു ട്രോഫി കൊടുക്കുകയാണ്. ആ സമ്മാനം കൺമണിക്ക് കൊടുത്ത ശേഷം സുജാത ഒരു വലിയൊരു ഡയമണ്ട് നെക്ലസ് മാല കൺമണിക്ക് സമ്മാനിക്കുകയാണ്. എന്നാൽ അത് മാനസിക്കും വരുണും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. വരുൺ ആ നെക്ലസ് മാല കണ്ട് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കൺമണിയുടെ വീട്ടുകാർക്ക് മുമ്പിൽ വെച്ച് കൺമണിക്ക് ഒരുപാട് സമ്മാനങ്ങൾ വാരി കോരി കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ് കൺമണിയുടെ വീട്ടുകാരും കൺമണിയും. തുടർന്ന് കൺമണിയുടെ ഊഴമാണ്. കൺമണി മൈക്ക് വാങ്ങി തനിക്ക് തന്ന ഈ സമ്മാനത്തിനെല്ലാം നന്ദി പറയുകയാണ്. ഈ ചടങ്ങിനെ കുറിച്ചെല്ലാം പറയുകയാണ്. എല്ലാവരെ കുറിച്ചും കൺമണി നല്ലത് മാത്രം പറയുകയാണ്, നന്ദി കുറെ പറയുകയാണ്. ഞാൻ ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങൾ എല്ലാവരും തന്നെയാണെന്ന് പറയുകയാണ് കൺമണി. അതിനുശേഷം മല്ലികയെ കുറിച്ച് പറയുകയാണ്. അങ്ങനെ കൺമണി എല്ലാവരും ഇങ്ങനെ വാഞ്ഞോളം പുകഴ്ത്തി ഇങ്ങനെ പൊക്കി അടിച്ച് നിൽക്കുകയാണ്. അതിനുശേഷം കൺമണി സ്റ്റേജിൽ നിന്ന് താഴേക്ക് ഇറങ്ങി ചെന്ന് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം തനിക്ക് കിട്ടിയ സമ്മാനം അച്ഛന് കൊടുക്കുകയാണ്. അതും കൊടുത്തുകൊണ്ട് അച്ഛനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ കൺമണി തന്റെ വീട്ടുകാരും മൊത്തം ഇങ്ങനെ സന്തോഷം പങ്കിടുകയാണ്. അതിനുശേഷം കൺമണി വീണ്ടും തിരികെ സ്റ്റേജിലേക്ക് കയറുകയാണ്. ഈ സമയത്ത് സാഗർ പിന്നെ എല്ലാവർക്കും മുമ്പിൽ പിന്നെ പറയാൻ പോകുന്നത് കൃഷിന്റെ കൺമണിയുടെ കല്യാണ കാര്യത്തെക്കുറിച്ചാണ്. നിങ്ങൾ പലരും ചോദിക്കുന്നുണ്ടാകും എന്നായിരിക്കും ഇവരുടെ കല്യാണമെന്ന്. അത് ഒഫീഷ്യലായിട്ട് പറയാൻ പോവുകയാണ്. കൃഷിന്റെയും കൺമണിയുടെയും കല്യാണം ഈ വരുന്ന ഡിസംബർ 22-ാം തീയതി തിങ്കളാഴ്ചയാണ് നല്ലൊരു ശുഭമുഹൂർത്തത്തിൽ വെച്ച് നടക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ കൃഷിന്റെയും കൺമണിയുടെയും കല്യാണ തീയതി പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ്, ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണനും കൺമണിക്കൊക്കെ സന്തോഷമായിട്ട് ഇങ്ങനെ തുള്ളിച്ചാടി നിൽക്കുകയാണ്. ഈ സമയത്ത് മാനസി വരുണും ദേഷ്യം കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ കൺമണിയെ നഷ്ടപ്പെട്ടല്ലോ എന്നോർത്ത് ഇങ്ങനെ നല്ല ദേഷ്യം പിടിച്ചു നിൽക്കുകയാണ് വരുൺ. തുടർന്ന് കൃപ കൃഷ്ണ വിളിക്കുകയാണ്, ചേട്ടാ നീ തുടങ്ങിക്കോളാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് അവിടെയുള്ള ആർക്കും ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. തുടർന്ന് കൃഷ്ണ തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ഡയമണ്ട് റിംഗ് എടുത്തിട്ട് കൺമണിക്ക് മുമ്പിൽ മുട്ടുകുത്തി നിന്നിട്ട് will you marry me Kanmani എന്ന് പറഞ്ഞുകൊണ്ട് പ്രപ്പോസ് ചെയ്യുകയാണ്. എന്നാൽ അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് കൺമണി. അങ്ങനെ എല്ലാവർക്കും മുമ്പിൽ വെച്ച് മുട്ടുകുത്തി നിന്ന് കൃഷ്ണ പ്രപ്പോസ് ചെയ്യുകയാണ്. അങ്ങനെ കൺമണി ഒന്ന് ഷോക്കായിട്ടാണ് നിൽക്കുന്നത്. കൺമണിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ പകച്ചിങ്ങനെ എല്ലാവരെയും നോക്കി നിൽക്കുകയാണ്. തുടർന്ന് അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും കൺമണി കൺമണി എന്നൊക്കെ കൈയടിച്ചിങ്ങനെ വിളിക്കുന്നുണ്ട്. തുടർന്ന് കൺമണി തന്റെ കൈ കൃഷ്ണന് നേരെ നീട്ടുകയാണ്. തന്റെ കയ്യിലേക്ക് ആ വെഡിങ് റിംഗ് ഇട്ടോളാൻ പറഞ്ഞുകൊണ്ടാണ് കൈ നീട്ടുന്നത്. തുടർന്ന് കൃഷ്ണ കൺമണിയുടെ വിരലിലേക്ക് ആ റിംഗ് അണിയിക്കുകയാണ്. എന്നാൽ ഈ കാഴ്ചയെല്ലാം മാനസ നല്ല ദേഷ്യത്തോടും പകയോടും കൂടിയാണ് നോക്കിക്കാണുന്നത്. തുടർന്ന് മാനസ പിന്നെ പുറകിലുള്ള ശ്രീദേവിയോട് നീ നോക്കിക്കോ, ഇന്ന് തന്നെ ഇവിടെ എന്തെങ്കിലും സംഭവിക്കും, ഇവർക്കുള്ള പണി ഞാൻ ഇപ്പോൾ തന്നെ കൊടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാനസ അവിടുത്തെ ചാടി എഴുന്നേൽക്കുകയാണ്. തുടർന്ന് കൃഷു കൺമണി സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് മാനസ കൃഷ്ണന്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. കൃഷ് എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് മാനസ ഓടിച്ചെന്ന് കൃഷ്ണനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷ്ണനൊന്നും തന്നെ മനസ്സിലാകുന്നില്ല. എന്നാൽ ഈ സമയത്ത് മാനസ തന്റെ കയ്യിൽ കരുതിയ ആ ഡ്രഗ്സിന്റെ പാക്കറ്റ് എടുത്തിട്ട് കൃഷി പോലും അറിയാതെ കൃഷിന്റെ പോക്കറ്റിലേക്ക് ഇടുകയാണ്. കൃഷിന്റെ പാന്റിന്റെ പോക്കറ്റിലേക്ക് ഇടുകയാണ്. പക്ഷെ ഇത് ഒരാൾ കണ്ടിരിക്കുകയാണ്. അത് കൺമണി തന്നെയാണ് കണ്ടിരിക്കുന്നത്. കൺമണിക്ക് കാര്യം മനസ്സിലായിരിക്കുകയാണ്. കൃഷ്ണ കൊടുക്കാനുള്ള പ്ലാൻ ആണെന്നുള്ള കാര്യം കൺമണിക്ക് മനസ്സിലാവുകയാണ്. തുടർന്ന് മാനസ ഒന്നും അറിയാത്ത പോലെ അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ്ണ മാനസ എന്തിനാണ് തന്നെ കെട്ടിപ്പിടിച്ചതെന്ന് പോലും മനസ്സിലാകുന്നില്ല. തുടർന്ന് മാനസ പോയല്ലോ, വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ എന്നോർത്ത് സമാധാനിച്ച് കൃഷും അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഇതെല്ലാം വരുൺ കാണുന്നുണ്ടായിരുന്നു. തുടർന്ന് വരുൺ കൃഷും മാനസിയും അവിടുന്ന് പോയ ശേഷം വേഗം തന്നെ ആരും അറിയാതെ ഒളിഞ്ഞു നിന്ന് അനിരുദ്ധിനെ ഫോണിൽ വിളിക്കുകയാണ്. ഞങ്ങളെ പറഞ്ഞ പോലെ എല്ലാം ചെയ്തിരിക്കുകയാണ്. കൃഷ്ണന്റെ പോക്കറ്റിലേക്ക് ആ പാക്കറ്റ് ഇട്ടിരിക്കുകയാണ്. ഇനി അനിരുദ്ധിന്റെ ഊഴമാണ്, വേഗം തന്നെ വന്നോളാൻ പറയുകയാണ്. വേഗം തന്നെ വന്ന് കൃഷ്ണ അറസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞുകൊണ്ട് വരുൺ ആ ഫോൺ വെക്കുകയാണ്. ഈ സമയത്ത് കൺമണി വേഗം തന്നെ തന്റെ വീട്ടുകാരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഗോകുലിനോടും അമ്മായിയോടും കൺമണി കാര്യം പറയുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ച് തന്നെ സംഭവിച്ചിരിക്കുകയാണ്. കൃഷ്ണനെ നമ്മളെ ചതിക്കാനാണ് മാനസി വരുണും എല്ലാം കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നത്. തുടർന്ന് അവരെ കൺമണിയോട് എന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോൾ കൺമണി താൻ കണ്ട കാര്യം ഇവരോട് പറയുകയാണ്. മാനസ കൃഷ്ണനെ വന്ന് കെട്ടിപ്പിടിച്ച സമയത്ത് മാനസ ഒരു പാക്കറ്റ് കൃഷ്ണ സാറിന്റെ പോക്കറ്റിലേക്ക് ഇട്ടു എന്ന് പറയുകയാണ്. എനിക്ക് നല്ല ഉറപ്പുണ്ട് അത് ഡ്രഗ്സിന്റെ പാക്കറ്റ് തന്നെയായിരിക്കും എന്ന് പറയുകയാണ്. പോലീസിനെ കൊണ്ട് കൃഷ്ണ അറസ്റ്റ് ചെയ്യാനായിരിക്കും അവരുടെ പ്ലാൻ. എന്നാൽ അത് കേട്ട് ഗോകുല് എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കാര്യം ഇപ്പോൾ തന്നെ കൃഷ്ണ സാറിനെ അറിയിക്കാമെന്ന് പറയുമ്പോൾ കൺമണി അത് വേണ്ട, കൃഷ്ണ സാറിനെ അറിയിച്ചാൽ കൃഷ്ണ സാർ ഇത് കൊളമാക്കുമെന്ന് പറയുകയാണ്. നമുക്കിത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഇത് സോൾവ് ചെയ്യണമെന്ന് പറയുകയാണ്. കൃഷ്ണ സാറ് പോലും അറിയാതെ ഇത് നമുക്ക് സോൾവ് ചെയ്യണം, അതിന് നിങ്ങൾ എനിക്കൊപ്പം നിൽക്കണമെന്ന് പറയുകയാണ് കൺമണി. അങ്ങനെ അമ്മായും ഗോകുലും കൺമണിക്കൊപ്പം ആ ദൗത്യം ഏറ്റെടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സാഗർ ബലരാമനെ എല്ലാവർക്കും മുമ്പിൽ ഇൻട്രോഡ്യൂസ് ചെയ്തു കൊടുക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ മൂത്ത മകനാണ് ബലരാമൻ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ബലരാമനെ ഞങ്ങളുടെ മൂത്ത മകനെ തിരിച്ചു കിട്ടിയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ബലരാമനെ ഇൻട്രോഡ്യൂസ് ചെയ്യുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസ ആരും അറിയാതെ വളരെ രഹസ്യമായിട്ട് വരുണിന്റെ അടുത്ത് ചെന്നിട്ട് എന്താ ഈ കാര്യങ്ങൾ എവിടം വരെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ വരുൺ ഒന്നും പേടിക്കാഞ്ഞില്ല, ഞാൻ അനിരുദ്ധിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അനിരുദ്ധ് കുറച്ച് കഴിഞ്ഞാൽ എത്തും, അനിരുദ്ധ് വന്നാൽ കൃഷ്ണ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകും, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ എല്ലാം സംഭവിച്ചിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓൾ the best പറഞ്ഞുകൊണ്ട് വരുൺ അവിടുന്ന് തിരിയുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ്ണ അവിടുന്ന് നടന്നു വരുന്നത് കണ്ട് കൺമണിയുടെ അമ്മായി കൃഷ്ണന്റെ അടുത്തേക്ക് ചെന്ന് കൃഷ്ണനെ തടയുകയാണ്. കൺമണിയുടെ അമ്മായിയുടെ കൂടെ ഗോകുലും കൂടെയുണ്ട്. തുടർന്ന് കൺമണിയുടെ അമ്മായി കൃഷ്ണന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് കരഞ്ഞ് അഭിനയിക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷ്ണ ഒന്നും തന്നെ മനസ്സിലാക്കുന്നില്ല. തുടർന്ന് കൺമണിയുടെ അമ്മായി കൃഷ്ണനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞ് അഭിനയിക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷ്ണന്റെ കിളി ഒന്ന് പോവുകയാണ്. അയ്യോ അമ്മായി, അമ്മായി എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി കൃഷ്ണന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. കൃഷ്ണന്റെ ശ്രദ്ധ മുഴുവൻ അമ്മായിയുടെ കരച്ചിലാണ്. ആ സമയത്താണ് കൺമണി കൃഷ്ണ പോലും അറിയാതെ കൃഷ്ണന്റെ പോക്കറ്റിലുള്ള ആ ഡ്രഗ്സിന്റെ പാക്കറ്റ് എടുക്കുന്നത്. അങ്ങനെ ആരും അറിയാതെ കൃഷ്ണന്റെ പോക്കറ്റിൽ മാനസിയിട്ട് ആ പാക്കറ്റ് കൺമണി ആരും അറിയാതെ തന്നെ തിരിച്ചെടുത്തിരിക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.